ലോകാ സമസ്താ സുഖിനോ ഭവന്തു. കടബാധ്യതയിൽപ്പെട്ട് ഉഴലുന്ന ആൾക്കാർക്ക് നമ്മൾ എന്തു പറഞ്ഞാലും മനസ്സിലാവൂല. അവരുടെ മനസ്സിലും അവരുടെ ഭാവവും രീതിയും എല്ലാം കടം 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 എന്നുള്ള ഒരൊറ്റ ചിന്ത മാത്രമേ അവർക്കുള്ളൂ. വാങ്ങിച്ചാൽ തിരിച്ചു കൊടുക്കൂല എന്നുള്ള ആൾക്കാരുടെ കാര്യമല്ല ഞാൻ പറയുന്നത്. എത്രയും വേഗം തന്നിലക വന്നുപെട്ട കടം തീർക്കണം എന്നുള്ള ആൾക്കാരുടെ കാര്യമാണ് പറയുന്നത്. അവരുടെ മനസ്സിൽ ഏത് സമയവും ഈ വന്ന് പെട്ടുപോയ, അല്ലെങ്കിൽ എങ്ങനെയെങ്കിലും വന്ന് അവരുടെ തലയിൽ വീണ, അല്ലെങ്കിൽ അവർക്ക് ബാധ്യത ഏറ്റെടുക്കേണ്ട അവസ്ഥയിൽ വരുന്ന അവർക്ക് കടം തീർക്കാതെ ഒരു നിമിഷം പോലും മുന്നോട്ട് പോവാൻ അവർക്ക് സാധിക്കൂല. അവരുടെ മനസ്സ് മുഴുവനും കടബാധ്യതയിൽപ്പെട്ട ഉഴഞ്ഞ് അവരാകെ വേദനിക്കും. ആ അവസരത്തിൽ നമ്മൾ ആരുടെ കാര്യം പറഞ്ഞാലും, ദൈവത്തിൻ്റെ കാര്യം പറഞ്ഞാലും, മനുഷ്യരുടെ കാര്യം പറഞ്ഞാലും, മറ്റുള്ള നന്മയുടെ കാര്യം പറഞ്ഞാലും അവരുടെ തലയിൽ കയറൂല. കയറ്റാൻ അവർക്ക് സാധിക്കില്ല. കാരണം അവരുടെ മനസ്സിലും നിറഞ്ഞു കിടക്കുന്ന ഒരേ ഒരു കാര്യം, കടബാധ്യത തീർക്കണം. ആ അവസരത്തിൽ പോലും ഇത്രയും കടം തൻ്റെ തലയിൽ അകപ്പെട്ടിട്ട് പോലും ഈശ്വരൻ എന്ന ശക്തിയെ ഉൾക്കൊള്ളാൻ കഴിയുന്ന ആൾക്കാർക്ക് ഒരു കാര്യം ബോധ്യമാവും, ഭഗവാന് മാത്രമേ ഇത് മാറ്റാൻ പറ്റൂ. ഈ ഭാരം എല്ലാം കുറയ്ക്കാൻ ഭഗവാനെ കഴിയൂ. ഭഗവാൻ അത് ചെയ്തിരിക്കും. മനം ഭഗവാന് കൊടുക്കുക. നിങ്ങളുടെ കടബാധ്യതയും നിങ്ങളുടെ എല്ലാ പ്രശ്നങ്ങളും ഭഗവാന് തീർക്കാൻ കഴിയും. ഇത് കേൾക്കുന്ന ആൾക്കാർ വിചാരിക്കും, ഓ ഇപ്പം കൊണ്ടങ്ങിട്ട് തരുമോ ഭഗവാൻ, പത്ത് ലക്ഷം വേണം, ഇരുപത് ലക്ഷം വേണം, ഇപ്പം ഭഗവാൻ തന്നാൽ ഞങ്ങളത് വിശ്വസിക്കാം. ഇങ്ങനെ പറയുന്ന ആൾക്കാർ കുറവൊന്നുമല്ല. പക്ഷെ നിങ്ങൾ ശ്രമിക്കുക. നിങ്ങളുടെ ബാധ്യതകളെല്ലാം ഭഗവാന് തീർക്കാൻ പറ്റും. സകലവിധ സൗഭാഗ്യങ്ങളും നിങ്ങൾക്ക് തരാൻ പറ്റും. ശ്രദ്ധയോടെ കൈകാര്യം ചെയ്യുക. ഇത് ഭഗവാന് മാത്രമേ കഴിയൂ. എല്ലാവരുടെയും പ്രശ്നങ്ങൾ തീർക്കാൻ ഭഗവാന് കഴിയും. അത് നേടിയെടുക്കുക. ലോകാ സമസ്താ സുഖിനോ ഭവന്തു.
ഇത് ലോക ചരിത്രത്തിൽ ആദ്യമായി ഈശ്വര ശക്തികൾക്ക് ജീവചൈതന്യം കൊടുക്കുന്ന ഏക സ്ഥലം. ഇതിനോടൊപ്പം മനുഷ്യർക്കും എല്ലാ ജീവജാലങ്ങൾക്കും എല്ലാത്തിനും അതിൻ്റെതായ പ്രശ്നപരിഹാരം.